കൊടികുത്തിയ കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം ജാതിയുടെ പേരിൽ അറിയപ്പെടാനായിരുന്നു ഇഷ്ടമെന്ന് വിപ്ലവകാലത്ത് തന്നെ മനസ്സിലാക്കി തന്നതാണ് EMS Namboodiripad. അക്കാര്യത്തിൽ മുന്നിൽ നിന്നത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടത്തണമെങ്കിൽ അത് തൊഴിലാളികളുടെ വേണമെന്നാണല്ലോ പ്രമാണം. പഴയകാല കേരളത്തിന്റെ അവസ്ഥയിൽ തൊഴിലാളികളെല്ലാം പാണനും പറയനും പുലിയനും കുറവനുമൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിപ്പും പത്രാസുമൊന്നുമില്ലാത്ത തൊഴിലാളികൾക്ക് കമ്മ്യൂണിസത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാനും വേണമായിരുന്നു വിദ്യാസമ്പന്നന്മാർ. അതായിരുന്നു EMS Namboodiripad അടക്കമുള്ള ഉന്നത കുല ജാതകർ. EMSന്റെയും MN Govindan നായരുടെയും AKGയുടെയും വിദ്യാഭ്യാസ യോഗ്യത തന്നെ അവരുടെ ജാതിയുടെ ഗുണം കൊണ്ടായിരുന്നുവെന്നത് ചരിത്രമാണ്. ആ വിദ്യാഭ്യാസമാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പിറവിയെന്നും പറയുന്നതിൽ തെറ്റില്ല. യഥാർത്ഥ തൊഴിലാളി വർഗമായ പിന്നോക്കക്കാരിൽ നിന്നും ഒരു നേതാവ് പോലും ഉണ്ടായിരുന്നില്ല. അഥവാ ഉണ്ടായെങ്കിൽ അവർ ഭൗതിക നിലവാരമില്ലാത്ത കായിക ശക്തിയുള്ളവനായി മാത്രം പരിഗണിക്കപ്പെട്ടു. കായിക ശക്തി ഉന്നത കുല ജാതകരായ ജന്മിമാരെയും തമ്പ്രാക്കന്മാരെയും അടിച്ചോടിക്കാൻ ഉപകരിച്ചപ്പോൾ ആ കായിക ശക്തി എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള ആ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് ഉന്നത കുലജാതകരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിരുന്നു. അന്നും ഇന്നും ഉന്നത കുലജാതകരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും ജാതി എന്ന മതിൽക്കെട്ട് പൊളിച്ചു പറഞ്ഞ് പുറത്തു വരാൻ തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം നേതാക്കളുടെ പേരിൽ പിൻപറ്റി നിൽക്കുന്ന ജാതിയിൽ അഭിമാനിക്കുകയും അവരുടെ കുടുംബാംഗങ്ങളിൽ പിറക്കുന്ന തലമുറകളെയും പേരിനൊപ്പം ഇഴ പിരിക്കാനാവാത്ത വിധം ജാതിവാൽ കെട്ടിത്തൂക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്കൂ, കേരളത്തിലെ എത്ര പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ മന്ത്രിമാരുടെ പേരുകളിൽ അവരുടെ ജാതിവാലുണ്ട്. കേരളപ്പിറവി മുതൽ 2025 വരെ എടുത്തു നോക്കിയാൽ മതി. പേരുകൾ മാത്രമായി നിലനിൽക്കുമ്പോൾ മേനോനെന്നും നായരെന്നും നമ്പൂതിരിയെന്നും പിള്ളയും വർമ്മയുമെല്ലാം പേരിനൊപ്പം അഹങ്കരിക്കുകയല്ലേ? പഴയകാലത്തെ ജന്മിമാരെയും തമ്പ്രാക്കന്മാരെയും ഇന്നും കാണാനാകുന്നുണ്ട്. അതാണ് സുരേഷ് ഗോപിയുടെ വാക്കിലൂടെ പുറന്തള്ളപ്പെട്ടത്. പട്ടികവർഗ വകുപ്പ് ഭരിക്കാൻ ഒരു ഉന്നത കുല ജാതൻ വരണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നോക്കൂ, ഇവിടെ ആരാണ് കീഴാളൻ, ആരാണ് മേളാളൻ? ആ പറയുന്ന ആളുടെ ജാതി എന്താണ്? പറയുന്നതിന്റെ പൊരുൾ എന്താണ്? പിന്നാക്കക്കാരായ ജാതിയിൽപ്പെട്ടവരെ ഉദ്ധരിക്കണമെങ്കിൽ ഉന്നത കുല ജാതിയിൽപ്പെട്ട മന്ത്രി വരണമെന്നല്ലേ? സുരേഷ് ഗോപി ഉദ്ധരിച്ച ഉന്നത കുല ജാതകർ ആരാണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗം ഒഴികെ മറ്റെല്ലാവരും എന്നല്ലേ? അതിൽ പേരിനൊപ്പം ഇന്നും ജാതി ചേർത്തുകൊണ്ട് നടക്കുന്നവർ എന്നല്ലേ? അതായത് നവോത്ഥാനവും കഴിഞ്ഞ് കമ്പ്യൂട്ടറും കഴിഞ്ഞ് AI ലോകത്തേക്ക് കടക്കുമ്പോഴും കേരളം പച്ചയ്ക്ക് ജാതി ചോദിക്കുകയാണ് ചെയ്യുന്നത്. പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ മന്ത്രിമാരായിരുന്ന K രാധാകൃഷ്ണനും AK ബാലനും AP അനിൽകുമാറും അന്തരിച്ച MA കുട്ടപ്പനും ഒന്നും അവരുടെ പേരുകൾക്കൊപ്പം ജാതിപ്പേര് ചേർക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് തന്നെ അറിയാം അവരുടെ ജാതിപ്പേര് കേരളം ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല എന്നത് തന്നെ. അതായത് കേരളത്തിന്റെ മനസ്സിപ്പോഴും ജന്മിമാരുടെ കയ്യിൽ തന്നെയാണ്.
കുടിയാന്മാർ എന്ന നിലയിൽ തന്നെയാണ് പിന്നോക്ക വകുപ്പും അതിന്റെ മന്ത്രിമാരും മന്ത്രിയുടെ കീഴിൽ വരുന്ന ജനതയും. വേടൻ എന്ന റാപ്പർ പാട്ടുകാരന്റെ കേസിലും ഇത് മുഴച്ചു നിൽക്കുകയാണ്. ഉയർന്നു വരുന്നത് മറ്റുള്ളവരെക്കാൾ എത്ര വലുതായിട്ടാണെന്ന് മനസ്സിലാക്കിയാൽ ആ വളർച്ച കേരളത്തിലെ ഉന്നതകുല ജാതകർക്ക് പിടിക്കില്ല. പാടത്ത് നിൽക്കേണ്ടവർ, വരമ്പത്ത് കൂലി വാങ്ങേണ്ടവൻ, കുടികിടപ്പ് അവകാശം മാത്രം ചോദിക്കേണ്ടവൻ നാടിനേക്കാൾ വലുതായി വളരുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ഓരോ ഉന്നതകുല ജാതന്മാരുടെ മനസ്സിൽ ഉയരുന്നത്. അതോടെയാണ് 5 ഗ്രാം കഞ്ചാവ് കേസ് വിട്ട് നെഞ്ചിൽ കിടന്ന പുലിനഖത്തിൽ കടിച്ചു തൂങ്ങിയത്. ഉന്നത കുലജാതരായ മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും കഴുത്തിലും വീട്ടിലും ഇതോ ഇതിൽ കൂടിയ ഐറ്റമോ ഉണ്ടെങ്കിൽ അതൊന്നും നിയമത്തിന്റെ മുന്നിൽ വരില്ല. നിന്നെ നീ പോലും അറിയാതെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ കൊല്ലുക എന്ന നയമാണ് പിന്നോക്കക്കാരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അട്രോസിറ്റി കേസുകളുടെ കാര്യത്തിൽ തന്നെ നോക്കുമ്പോൾ മനസ്സിലാക്കാനാകും ഇതിന്റെ വൈരുദ്ധ്യം. സിനിമാ മേഖലയിൽ ഇനിയും ഉയർന്നു വരാൻ കഴിയാത്ത എത്രയോ പിന്നോക്ക ഭാഗത്തിലെ കഴിവുള്ളവരുണ്ട്. റാപ്പർ വേടന്റെ ജനകീയത മനസ്സിലാക്കിയ സർക്കാർ പോലും പരിപാടികൾ നൽകിയിട്ടും പാട്ടുകാരനായ ഉന്നതകുല ജാതകൻ MG ശ്രീകുമാരന് വേടനെ അറിയില്ല. ആ കലാകാരനെ അറിയില്ല എന്ന് പറഞ്ഞാൽ MG ശ്രീകുമാരന് വയലാർ രാമവർമ്മയെ പോലെ, ONV കുറുപ്പിനെ പോലെ അങ്ങനെയുള്ളവരെ മാത്രമേ അറിയൂ എന്നതാണ് മനസ്സിലാക്കേണ്ടി വരും. വേടന്റെ പേരിന് പിന്നിൽ ജാതിവാലില്ലാത്തതും അധസ്ഥിതന്റെ ജീവിത ബുദ്ധിമുട്ടുകളെയും സാമൂഹ്യ ഉച്ചനീതിത്വങ്ങളെയും പാട്ടിലൂടെ അവതരിപ്പിച്ചതോടെ ഉന്നതകുല ജാതകർക്ക് ഹാളിളകി. സോഷ്യൽ മീഡിയയിൽ വേടനെതിരെ വാളെടുത്തവരെല്ലാം പേരിനൊപ്പം വാളുള്ളവരോ പേരിലൂടെ ജാതിയെ ഒളിപ്പിച്ചു കടത്തിയവരോ ആണെന്നതും വ്യക്തമായി കഴിഞ്ഞു. നോക്കൂ, NSS ആസ്ഥാനത്ത് പോയി നേതാക്കളെ കാണാൻ മാത്രം കേരളത്തിലെ മുഖ്യമന്ത്രി ഏതെങ്കിലും ജാതീയമായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണോ? SNDP യോഗം സെക്രട്ടറിയുടെ സംഘടനാ ചുമതലയുള്ള വാർഷികം ആഘോഷിക്കാൻ മുഖ്യാതിഥിയായി പോയതെന്തിനായിരുന്നു? അതേസമയം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഏതെങ്കിലും സംഘടനാ കാര്യത്തിൽ മുഖ്യമന്ത്രി പോകുമോ? അവരുമായി കേരള രാഷ്ട്രീയമോ സൗഹൃദ കൂടിക്കാഴ്ചയോ നടത്തുമോ? അതാണ് കേരളത്തിലെ ജാതിക്കോട്ടയുടെ ശക്തി. ഈ ശക്തി തന്നെയാണ് സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും വാക്കായും പുറത്തേക്ക് വന്നതെന്നും കാണണം. ഇനി എത്രയൊക്കെ വലുതായാലും കേരളം ജാതി ചോദിച്ചുകൊണ്ട് തന്നെയിരിക്കും. പക്ഷേ ആ ചോദ്യം ഉന്നത കുല ജാതകരുടെ കൂർമ്മ ബുദ്ധിയിൽ വിരിയുന്ന മറ്റൊരു തരത്തിലായിരിക്കുമെന്നതാണ് മാത്രം. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകക്കാരന് അയിത്തം കൽപ്പിച്ചതു മുതൽ വയനാട്ടിലെ മധുവിനെ തല്ലിക്കൊന്നതുമെല്ലാം ഉന്നത കുല ജാതർ ഇപ്പോഴും ജാതി ചോദിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. പണിക്കർക്കും നായർക്കും മേനോനും പിള്ളയ്ക്കുമെല്ലാം ഇവിടെ എന്തും ചെയ്യാമെന്നും പിന്നോക്കക്കാരായവർക്ക് ഒന്നും പാടില്ല എന്നും പറയുന്നവരുണ്ട്. കേരളം ഇനിയും മാറില്ല. ഇനിയും വർഷങ്ങളോളം ഓരോ വ്യക്തികളോടും ജാതകം ഏതാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ ഒരു രീതി. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.